Durga Malayalam astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് തമ്പലയിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ഗ്രഹനില വിശകലനമാണ്. എട്ടിലെ വ്യാഴം, അതായത് എല്ലാവരും ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഗ്രഹം എട്ടിൽ പോയി കഴിഞ്ഞാൽ, പന്ത്രണ്ടിൽ പോയി കഴിഞ്ഞാൽ അത് ദോഷമാണ്, ദോഷമാണ്. ജീവിതകാലം വരെ ഇയാളെ കൊണ്ട് ദോ മറ്റേ ഒരു ഗുണം കിട്ടില്ല. ഏത് ഗ്രഹമായാലും ഗുണം കിട്ടില്ല, വിദ്യാഭ്യാസ തടസ്സമാണ്, ആയുർദോഷമാണ്, അതേപോലെ തന്നെ ഈ വിവാഹ എട്ടാം ഭാവത്തിൽ എന്ന് കഴിഞ്ഞാൽ വിവാഹ തടസ്സമാണ്, ജോലി കിട്ടത്തില്ല, കരിയർ മോശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്രഹം എട്ടാം ഭാവത്തിൽ പോയി കഴിഞ്ഞാൽ തീ ജീവിതകാലം വരെ ആ എട്ടിലെ വ്യാഴത്തിൻ്റെ അനുഭവമല്ല കൊടുക്കുന്നത്. അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു ഗ്രഹനിലയാണ് ഞാൻ ഇന്ന് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. നോക്കൂ, ഇവിടെ പതിനേഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏഴ് മുപ്പത്തഞ്ച് എ എം പൊന്നാനിയിൽ ജനിച്ച, രോഹിണി നക്ഷത്രം ജനിച്ച ഒരു പൊന്നാനിയിൽ ജനിച്ച ഒരു ഒരു സ്ത്രീ ഗ്രഹനിലയാണ്. സ്ത്രീ ഇവിടെ സ്ത്രീയുടെ ഗ്രഹനിലയാണ്, സ്ത്രീ ഗ്രഹനിലയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നോക്കാം. ഇത് എട്ടിലെ വ്യാഴം എന്ത് ഇയാൾക്ക് കർമ്മപുഷ്ടിമയാണോ കൊണ്ടാക്കിയത്, കർമ്മ മറ്റേ അല്ലെങ്കിൽ എന്ത് ജീവിതകാലത്തിന് ദോഷമാണോ സംഭവിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. നോക്കൂ, ലഗ്നം വന്നിരിക്കുന്നത് മിഥുനമാണ്. ലഗ്നത്തിൽ രവിയുണ്ട്. ഈ രവി ഭാവാൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ ഇടവൻ രാശിയിലേക്ക് പോയി. കുജനും ബുധനും രവിയും ലഗ്നബന്ധത്തിൽ വരുന്നുണ്ട്. ശനി അഞ്ചാം ഭാവത്തിൽ, മന്ദൻ അതേപോലെ തന്നെ ശിഖി അതേപോലെ തന്നെ നമ്മുടെ അഞ്ചിലുണ്ട്, ഗുരു എട്ടിലുണ്ട്, ശുക്രനും സർപ്പനും പതിനൊന്നിലുണ്ട്, ചന്ദ്രൻ പന്ത്രണ്ടിലുണ്ട്. അപ്പോൾ ഇവിടെ ഇവര് ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത്, ഇവിടെ കർമ്മഭാവം പുഷ്ടിമ കൊടുത്തു കഴിഞ്ഞപ്പോൾ ദാമ്പത്യ ജീവിതം കുറച്ച് പരാജയം കൊടുത്തു എന്നുള്ള, കുറച്ച് ദുഃഖത്തിലേക്ക് കൊടുത്തു എന്നുള്ളതും കൂടി അത് ഞാൻ പറഞ്ഞു തരാം. നോക്കൂ, ഇവിടെ ഇവിടെ ജ്യോതിഷികൾ പറഞ്ഞിരിക്കുന്നത് വ്യാഴം എട്ട്, ഇത് ഒരാൾ രണ്ടു മൂന്ന് ജ്യോതിഷികൾ കാണിച്ചു കഴിഞ്ഞപ്പോൾ വ്യാഴം എട്ടിലാണ്, നീചാവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ കൊച്ചിന് ജീവിതകാലം വരെ മറ്റെന്താ പറയുക ബുദ്ധിമുട്ട് അനുഭവിക്കും. ഒരു കുടുംബത്തിൽ നിന്നിട്ടോ എല്ലാ സകലം ഈ എട്ട് എന്ന് പറയണത് എന്താ പറയണത്, ഈ മരണം, ദുഃഖം, വേർപാട് ഇത്യാദി കാര്യങ്ങളാണല്ലോ. സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസ മടാധികം വേശ്മ ഗതാച്ച വിഘ്ന വിചിന്തനീയാം. എട്ട് കൊണ്ട് ചിന്തിക്കണു, അതായത് എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണതാണ്. അതായത് സർവ വസ്തുക്കളുടെ നാശം, ദാസൻ, മഠം മുതലായ ഉപഗ്രഹങ്ങൾ, രോഗങ്ങൾ, കാര്യതടസ്സം ഇവയെല്ലാം എട്ട് കൊണ്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മനോ മരണദുഃഖം, മരണത്തിനുള്ള കാരണം, വഴക്ക്, പ്രമേഹ സംബന്ധമായ രോഗങ്ങൾ, ആപത്തുകൾ, ഇവയെ സഹോദര ശത്രുക്കള്, ഭാര്യപീഡ, കല കലാപങ്ങൾ, വഴക്ക്, ശത്രുക്കളുടെ രോഗങ്ങൾ, അന്യധനം, ഉറപ്പുള്ള ധനം, ദുർമഗതികൾ കൂടി സഞ്ചരിക്കുന്ന മനുഷ്യർ വരവ്, അങ്ങനെ ഒട്ടനവധി ഈ എട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ എട്ടിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജീവിതകാലം വരെ ഇത് അനുഭവത്തിൽ വരുമോ? ഒരിക്കലും വരത്തില്ല. അതിൻ്റെ ഒരു സൂചനയാണ് ഈ ഗ്രഹനില എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ലഗ്ന ആദ്യം ലഗ്നത്തിന് ബലമുണ്ടോ നോക്ക് നോക്കാം. ഈ ആദ്യം ലഗ്നത്തിന് ബലമുണ്ടത് ലഗ്ന കേന്ദ്രങ്ങളിൽ ഒരു ശുഭഗ്രഹങ്ങൾ നിൽക്കുക, അല്ലെങ്കിൽ ലഗ്നത്തിലേക്ക് ലഗ്നാധിപന്റെ സ്ഥിതി നോക്കുക, ലഗ്നാധിപൻ എവിടെയെ നോക്കുക. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ലഗ്നത്തിന് ബല പോ അവിടെ എട്ടിലൊരു ഗ്രഹം പോയി എന്ന് പറഞ്ഞ കണ്ടപാട് ഒരു ഗ്രഹനില കണ്ടപാട് എട്ടിൽ വ്യാഴമാണ്, ഇയാൾക്ക് മരണദുഃഖം, ആയുർദോഷം, കുടുംബത്തിലെ ദോഷങ്ങൾ, സഹോദര ഗുണങ്ങൾ സകലമാന കൂട്ടിക്കൊള്ളു. ഇതെല്ലാം ജീവിതകാലം വരെ അനുഭവിക്കുന്നു പറഞ്ഞ വെറും തെറ്റിദ്ധാരണയാണ്. അതിൻ്റെ ഒരു ഗ്രഹനിലയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇവിടെ എട്ടാം ഭാവം കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ, അല്ല ലഗ്നം ചിന്തിച്ചുമ്പോൾ ലഗ്നാധിപൻ എവിടെ? ലഗ്നാധിപൻ നോക്കൂ, സ്വക്ഷേത്ര ബലവാനായിട്ട് ദിക് വ്യാഴത്തിനും മറ്റേ ബുധനും മറ്റേ നമ്മളെ ലഗ്നത്തിൽ ദിഗ്ബലമുണ്ട്. ലഗ്നാധിപൻ ദിഗ്ബലത്തോട് കൂടിയിട്ട് നിൽക്കുന്നു, അത് സ്വക്ഷേത്ര ബലവാനായിട്ട്. അപ്പൊ ലഗ്നത്തിൽ പരിപൂർണ ബലമുണ്ട് എന്നുള്ളതും കൂടിയാണ്. അത് മാത്രമല്ല രവി ഭാവാൽ മാറിയെങ്കിൽ, ഇവിടെ രവി മറ്റേ നമ്മൾ ഈ ലഗ്നത്തിലാണ് നിൽക്കുകയെങ്കിൽ ഭാവാൽ വന്നു കഴിഞ്ഞപ്പോൾ നേരെ ഈ പന്ത്രണ്ടിലേക്ക് പോയി. അപ്പോൾ ലഗ്നത്തിന്റെ ബല മറ്റേ ഈ രവിയുടെ ഈ ലഗ്നത്തിന്റെ ഫലമല്ല കിട്ടുക, പന്ത്രണ്ടിലെ ഫലമാണ് കിട്ടുക. അപ്പോ ഇവിടെ ഇവിടെ നോക്കൂ, ഇവിടെ യോഗം ചെയ്യുമ്പോൾ രവിയും ബുധനും യോഗം നിപുണയോഗം പ്രദാനം ചെയ്തു നിൽക്കുന്നു. നിപുണയോഗം പ്രദാനം ചെയ്യുമ്പോൾ ബുധനും മൗഢ്യമുണ്ട്, അതേപോലെ തന്നെ ഈ കുജനും മൗഢ്യമുണ്ട്. അപ്പോൾ ഈ ഇവിടെ വ്യാഴം എട്ടിൽ പോയി ലഗ്നത്തിൽ ബുധനും കുജനും ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക് രവിയുടെ അടുത്തും അടുത്ത് നിൽക്കുമ്പോൾ ഇവർക്ക് തമ്മിൽ മൗഢ്യമുണ്ട്. ഇവിടെയും പറയുന്നുണ്ട് മൗഢ്യമുള്ള ഗ്രഹത്തിന് ബലക്കുറവ് ഉണ്ടാകുന്നത്. ഇവിടെ രവിയും ബുധനും ഏത് ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഈ രവിയും ശുക്രനും ബുധനും ഇവർ തമ്മിൽ എപ്പോഴും അടുത്ത് സഞ്ചരിക്കുന്ന, രണ്ട് രാശി അപ്പുറത്തോ രണ്ട് രാശി അല്ലെങ്കിൽ ചേർന്ന് ലഗ്ന ആ രവിയുടെ ചേർന്നിട്ടോ ബുധൻ സഞ്ചരിക്കുന്ന ഒരാളെ കൊണ്ട് ഏത് ഗ്രഹനില എടുത്തു കഴിഞ്ഞാലും രവിക്ക് ഈ മൗഢ്യം മറ്റേ ബുധനുമായിട്ട് എപ്പോഴും മൗഢ്യമുത്തിലായിരിക്കും. പക്ഷേ മൗഢ്യമുണ്ട് എന്ന് പറഞ്ഞ് ജീവിതകാലം വരെ ആ ഗ്രഹത്തിന്റെ ആ മൗഢ്യം മറ്റേ ആ ഗ്രഹത്തിന്റെ കാരകത്തിൽ ബലക്കുറവില്ല വരുത്തില്ല. ഒട്ടനവധി കാരകത്വങ്ങളുള്ള ഗ്രഹങ്ങളുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു ഗ്രഹത്തിന് ഇത്തിരി ബലക്കുറവ് എന്നുള്ളതും കൂടി മാത്രമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ലഗ്നത്തിന് ലഗ്നാധിപന്റെ ബലമുള്ളത് കൊണ്ട് ലഗ്നത്തിൽ പരിപൂർണ ബലം ഉണ്ട് എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. ഇനി വിദ്യാഭ്യാസം നോക്കണം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജനിച്ചത് കൊണ്ട് ഇവിടെ വേറെ ഒന്നും നോക്കില്ല, രണ്ടുകൊണ്ട് വിദ്യ ചിന്തിക്കും. രണ്ടാം ഭാവത്തിലേക്ക് രണ്ടാം ഭാവാധിപൻ എവിടെ? ചന്ദ്രൻ പന്ത്രണ്ടിൽ പോയി വിദ്യ കിട്ടില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആ രണ്ടിലേക്ക് ഇവിടെയാണ് പറഞ്ഞത് ആ ഭാവാധിപന് കാരകന്മാർ അവിടെ രണ്ടിലേക്ക് ഒരു ശൂന്യാവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ ശൂന്യം എന്ന് പറഞ്ഞ് രണ്ടിലേക്ക് ബന്ധപ്പെടുന്ന ഗ്രഹങ്ങളെ നോക്കണം. ഇവിടെ നോക്കൂ, എട്ടിൽ നിൽക്കുന്ന വ്യാഴം രണ്ടിലേക്ക് ദൃഷ്ടി, അതായത് എട്ടാം ഭാവമായിട്ട് വ്യാഴം എട്ടിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല ഈ രണ്ടാം ഭാവം പന്ത്രണ്ടിൽ പോയി. പക്ഷേ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി എന്താ പറയുക, ഈ രണ്ടിലേക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരാളാണ് വ്യാഴം. അതേപോലെ തന്നെ ശനി നിൽക്കുന്ന രാശിയിൽ പത്തിലേക്ക് ദൃഷ്ടി. ശനിയുടെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ ശനി mechanical engineer, civil engineering, automobile, ഈ മെക്കാനിക്കൽ പരമായിട്ടുള്ള ശനിയുടെ കാരകത്വങ്ങളുണ്ട്. ആ ശനിയുടെ ദൃഷ്ടി ആ വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട് ഉന്നത വിദ്യാഭ്യാസം കിട്ടും. ഇനി നമുക്ക് വേറെ കർമ്മഭാവത്തിലേക്ക് നോക്കാം. നോക്കൂ, പത്താം ഭാവാധിപൻ എവിടെ പോയി? ഇവിടെ കർമ്മഭാവം നോക്കുമ്പോൾ ഇവിടെ വിദ്യാകാരകനൊക്കെ ബലവാനായിട്ട് ലഗ്നബന്ധത്തിൽ സ്വക്ഷേത്രം ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. വ്യാഴത്തിന്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി രണ്ട് സജീവമാണ്. അവിടെ രണ്ട് ശൂന്യമാണ്. വിദ്യ കിട്ടില്ല, അല്ലെങ്കിൽ രണ്ടാം ഭാവത്തിൽ പന്ത്രണ്ടിൽ പോയത് എന്നുള്ളത് കൊണ്ടല്ല അവിടെയല്ല നോക്കേണ്ടത്. ഇവിടെ രണ്ടാം ഭാവത്തിലേക്ക് ഏതെങ്കിലും ഗ്രഹബന്ധമുണ്ടോ? ആ ഗ്രഹബന്ധമായിട്ടുള്ള ബന്ധങ്ങൾ എന്തൊക്കെയാണ്? വ്യാഴത്തിന് എന്തൊക്കെ കാരകത്വങ്ങളുണ്ട്? ഒളിഞ്ഞു കിടക്കുന്ന അറിവുകൾ, നിഗൂഢശാസ്ത്രങ്ങൾ, ഉന്നത വിദ്യാഭ്യാസം, വൈദ്യമേഖല, ആതുര മേഖല, മെഡിക്കൽ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, ജ്ഞാനത്തിന്റെ അറിവിന്റെ ഒരു ആളും കൂടിയാണ്. അതുമാത്രം ഈ ലഗ്നത്തിൽ ജനിച്ചാൽ പറയുന്നുണ്ട് കലാനിപുണത, ഡാൻസ്, പാട്ട് ഇത്യാദി ഈ കലകളോട് താല്പര്യം. ഇയാൾ ഇയാൾ ഡാൻസറാണ്. അതേപോലെ തന്നെ നൃത്തങ്ങൾ, അതേപോലെ തന്നെ ഭരതനാട്യം, ഈ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നല്ലപോലെ താല്പര്യമുള്ള ആളാണ്. കാരണം അയാൾ അതിൽ പരിശ്രമിച്ചെന്നുള്ളതാണ്. കുജനും ബുധനും തമ്മിൽ മൗഢ്യമാണ്, ഇവർ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ബാഹുയോധ, കലകളോട് താല്പര്യം, മജീഷ്യൻ, കുജനും ബുധനൊക്കെ ബന്ധപ്പെടും മജീഷ്യൻ വരെയാകാം താല്പര്യമുണ്ടെങ്കിൽ, അതാണ് ബാഹുയോധ. ആ കലകളോട് താല്പര്യമുള്ള ആ ലഗ്നത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ ലഗ്നബന്ധത്തിലെ രണ്ടിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നു. ഇനി നോക്കൂ, ലഗ്നാധിപതി ഈ വ്യാഴത്തിന് ഈ വ്യാഴത്തിന് രണ്ടിലേക്ക് മാത്രമല്ല രണ്ടാം ഭാവ നിൽക്കുന്ന രാശിയിൽ അഞ്ചിലേക്ക് ദൃഷ്ടി, ഒന്ന് രണ്ട് മൂന്ന് നാല്, പന്ത്രണ്ടിൽ പോയെന്ന് മാത്രമല്ല വ്യാഴത്തിന്റെ പന്ത്രണ്ടിലേക്കുള്ള ബന്ധം. അപ്പോൾ ആ രണ്ടാം ഭാവാധിപനും ഈ രണ്ടും ഈ പറഞ്ഞ പോലെ പന്ത്രണ്ടും തമ്മിലുള്ള വ്യാഴത്തിന്റെ ബന്ധം ആ ഉന്നത വിദ്യാഭ്യാസം കൊടുത്തു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം ഞാൻ ലാസ്റ്റ് പറഞ്ഞത്. കാരണം ഈ വ്യാഴം ഇവിടെ വ്യാഴം എട്ടിൽ പോയി, രണ്ടാം ഭാവം കൊണ്ട് ചിന്തിച്ചപ്പോൾ ചന്ദ്രനും പോയി, വിദ്യ കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, വ്യാഴത്തിന് ഈ കൊച്ച് ഒരു കാർഡിയോളജിസ്റ്റ് ഡോക്ടറാണ്. കാർഡിയോ എന്നെ കൺസൾട്ട് ചെയ്യുന്ന ഒരു കാർഡിയോളജിസ്റ്റ് ഡോക്ടറാണ്. എന്തുകൊണ്ട്? അതാണ് ഇവിടെ ഇവിടെ എട്ടില് വ്യാഴം പോയി കഴിഞ്ഞപ്പോൾ സർവോപരി ദോഷമാണ് പറഞ്ഞത്. ഒരിക്കലും എട്ട് ജീവിതകാലം വരെ എട്ടില് വ്യാഴം പോയതുകൊണ്ട് ജീവിതകാലം വരെ അനുഭവിക്കത്തില്ല. ഇവിടെ നോക്കൂ, രണ്ട് വ്യാഴം നിൽക്കുന്ന രാശി നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി, വ്യാഴത്തിന്റെ പന്ത്രണ്ടിലേക്കുള്ള ദൃഷ്ടി. വ്യാഴം നിൽക്കുന്നത് ഇവിടെയാണ്, നീ എട്ടിലാണ് നിൽക്കുന്നത്. വ്യാഴം എട്ടിൽ നിൽക്കുമ്പോൾ ആ ഉള്ളി നിഗൂഢശാസ്ത്രങ്ങൾ, ഒളിഞ്ഞു കിടക്കുന്ന അറിവുകൾ, അതേപോലെ ഡോ നമ്മുടെ ഒരു എന്താ ആതുര മേഖല സേവനങ്ങൾ, അതുപോലെ തന്നെ ഈ എന്താ പറയാ ഒളിഞ്ഞു കിടക്കുന്ന അറിവുകൾ എന്ന് പറയാൻ കണ്ടുപിടിക്കുന്ന, അതായത് നിഗൂഢ ശാസ്ത്രങ്ങൾ താല്പര്യം, അതിനൊക്കെ ഈ വ്യാഴം എട്ടിൽ വ്യാ എട്ട് എന്ന് പറയുമ്പോൾ ഈ ഞാൻ പറഞ്ഞ മരണം, ദുഃഖം, വേർപാട് മാത്രം ചിന്തിച്ചാൽ പോരാ, അതുമായിട്ട് ബന്ധപ്പെട്ട ജോലിക്ക് സാധ്യത കൂടുതലാണ്. അത് സ്റ്റേ ലോയർ, വക്കീല്, ക്രിമിനൽ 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 ലോയർ, അങ്ങനെയുള്ള മേഖലയിലൊക്കെ സാധ്യതയുള്ള ഒരാളാണ് ഈ ആൾ. പറഞ്ഞ ഡോക്ടറേറ്റ് ആണ്, ഒരു കാർഡിയോളജിസ്റ്റ് ഡോക്ടറേറ്റ് ഉള്ള ഒരാളാണ്. പൊന്നാനിയാണ് എന്നെ കൺസൾട്ട് ചെയ്തതിന് കുറച്ച് കാലമായി. അപ്പം ഞാനത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് എട്ടില് വ്യാഴം പോയി കഴിഞ്ഞുള്ള ഒരു അവസ്ഥ നിങ്ങളോട് കാണിച്ചു തരുന്നുണ്ട്. ഈ വ്യാഴം നിൽക്കുന്ന നോക്കി, അത് എന്തുകൊണ്ട് എന്നുള്ളത് നോക്കൂ. വ്യാഴം എട്ടിൽ നിന്നുകൊണ്ട് രണ്ടിലേക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കും. രണ്ടാം ഭാവാധിപൻ ചന്ദ്രൻ പന്ത്രണ്ടിലേക്ക് പോയത് മാത്രമല്ല പന്ത്രണ്ടിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി. അപ്പൊ ആറ്, അത് പിന്നെ വ്യാഴത്തിന് നിൽക്കുന്ന രാശിയിൽ ആറ് ഒന്ന് ഒന്ന് ആറാം ഭാവം, ഇവിടെ ആറാം ഭാവത്തിന്റെ അധിപൻ കുജനാണ്. കുജൻ ലഗ്നബന്ധത്തിലുണ്ട്. അപ്പോൾ വ്യാഴം എട്ട്, ഈ പന്ത്രണ്ടിലേക്കും എട്ടും തമ്മിലുള്ള ബന്ധം, ഈ അതായത് പന്ത്രണ്ട് രണ്ട് എട്ടും തമ്മിലുള്ള ബന്ധം ആതുര മേഖല ഒരു കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ആവാനുള്ള അതിനുള്ള പ്രാവീണ്യം കൊടുക്കാനുള്ള സംഗതി ഇവിടെ കൊടുത്തു എന്നുള്ളത് കൂടിയാണ്. ഇനി ഇവർക്ക് എപ്പോഴാണ് ദോഷം വരുന്നത്? ഈ വ്യാഴം സഞ്ചരിച്ച് സഞ്ചരിച്ച്, അതായത് നമ്മുടെ പതിനാറ് വർഷമാണ് വ്യാഴത്തിന്റെ ദശ. പതിനാറ് വർഷം പതിനാറ് വർഷം ഈ പറഞ്ഞ പോലെ എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശാകാലം വരുമ്പോൾ ദോഷമാണ് എന്ന് പറഞ്ഞത് വളരെ ദുരിതം, മറ്റേ വിഷമ സംഗതി അങ്ങനത്തെ ഒരിക്കലുമില്ല. ഒന്ന് മനസ്സിലായി. ഈ വ്യാഴം വരണ കാലത്ത് വ്യാഴം ഈ ഒരു വർഷം ഈ രാശിയിലുണ്ടാവും, അടുത്ത രണ്ട് ഒരു വർഷം ഇവിടെ ഉണ്ടാവും. അങ്ങനെ സഞ്ചരിച്ച് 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 വീണ്ടും എട്ടിലേക്ക് വരുന്ന കാലഘട്ടം, ദശ വരുന്ന സമയത്ത് പതിനാറ് വർഷം വ്യാഴദശയാണ്, എട്ടിൽ നിൽക്കുകയാണ് ദോഷ എന്ന് പറയുന്നു. പക്ഷേ നേരെ തിരിച്ച് ചാരവശാൽ എട്ടിൽ ലഗ്നാൽ വരണകാലം, അതായത് സഞ്ചരിച്ച് സഞ്ചരിച്ച് ലഗ്ന ഈ മറ്റേ ഈ രാശിയിലെല്ലാം, അതായത് ഇവർ ജനിച്ച സമയത്ത് വ്യാഴം ഇവിടെയാണ്. ഇനി വീണ്ടും വ്യാഴം ഒരു വർഷം സഞ്ചരിച്ച് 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 ഇവിടെ ഈ രാശിയിലെത്തുമ്പോൾ ഈ കാലയളവ് മാത്രമാണ് ഇയാൾക്ക് ഒരു വർഷം ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ജീവിതകാലം വരെ വ്യാഴം എട്ടിൽ പോയി എന്ന് പറഞ്ഞിട്ട് ദോഷം കൊടുക്കത്തില്ല എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. ഇവിടെ ജീ ഇവിടെ കർമ്മഭാവം പുഷ്ടിമ കൊടുത്തു, പക്ഷേ ദാമ്പത്യ ജീവിതം കുറച്ച് പരാജയം കൊടുത്തു. എന്തുകൊണ്ട്? ഇവിടെ എല്ലാവരും പറഞ്ഞു വിവാഹം ജീവിതം ചിന്തിക്കുമ്പോൾ ഇവിടെ എട്ട്, എല്ലാവരും എട്ടിലാണ് ചിന്തി കണ്ണോടിക്കണത്. എട്ടല്ല വിവാഹ ജീവിതം, ഏഴാം ഭാവമാണ്, ലഗ്നത്തിന്റെ ഏഴാം ഭാവമാണ് വിവാഹ ജീവിതം. വിവാഹ ജീവിതത്തിലേക്ക്, അതായത് കരിയർ പുഷ്ടിമ കൊടുത്തു കഴിഞ്ഞപ്പോൾ വിവാഹ ജീവിതം കുറച്ച് പ്രയാസം കൊടുത്തു എന്നുള്ള ദാമ്പത്യ ജീവിതം ഒരു വിവാഹം കഴിച്ചു, വേറൊരു എന്താ പറയുക ഈ വേറൊരു ഒരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആ ഒരു വിവാഹത്തിലേക്ക് ഒരു കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊടുത്തു എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ എന്തുകൊണ്ട് എന്നുള്ളത് നോക്കുക. ഏഴാം ഭാവാധിപൻ ആരാണ്? ഏഴാം ഭാവാധിപൻ വ്യാഴമാണ്. വ്യാഴം എവിടെ? ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി മാത്രമല്ല നീചാവസ്ഥയിൽ പോയി. അപ്പം സ്ത്രീ ഗ്രഹനിലയിലെ ഒരു ഏഴാം വിവാഹം ചിന്തിക്കുമ്പോൾ പരിപൂർണമായിട്ടും വ്യാഴത്തിന് ബലം വേണം. വ്യാഴം പരിപൂർണമായിട്ടും വ്യാഴം ഇവിടെ ജോലി കർമ്മഭാവം പുഷ്ടിമ കൊടുത്തു, പക്ഷെ ജീവിത ഭാവത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു കുറച്ച് ക്ലേശകരം കൊടുത്തു. കാരണം വ്യാഴത്തിന്റെ ഈ എട്ടിലേക്കുള്ള ഒരു അവസ്ഥയും അതുമാത്രമല്ല വ്യാഴം നീചാവസ്ഥയും കൂടി. അതുമാത്രമല്ല ശനി നോക്കൂ, ശനി നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴിലേക്ക് ദൃഷ്ടി, ശനി ഏഴിലേക്ക് ദൃഷ്ടി, ശനി ഡിറ്റാച്ച്മെന്റ് ഒരാളാണ്. ഇവിടെ ഏഴാം ഭാവത്തിലേക്ക് വേറൊരു ഗ്രഹബന്ധം നോക്കൂ, കുജന്റെ ബന്ധം ഒരു ദൃഷ്ടി വന്നിരിക്കണു, രവിയുടെ ദൃഷ്ടി വന്നിരിക്കണു. അപ്പോൾ ഏഴാം ഭാവം ആ ഭാവ സംബന്ധമായിട്ട് വളരെ ദോഷം, കുറച്ച് ബുദ്ധിമുട്ട് കൊടുത്തു എന്ന് മാത്രവുമല്ല, ഇവർക്ക് ദാമ്പത്യം വളരെ പരാജയമായിട്ട് കൊടുത്തു. കാരണം ഇവിടെയും ഈ ഒരു എന്തുകൊണ്ട് പറ്റിക്കഴിഞ്ഞാൽ ഈ ഗ്രഹനില അവരുടെ കാരണന്മാരായിട്ട് ഇവർ നക്ഷത്രപ്പൊരുത്തം നോക്കിയിട്ട് വിവാഹം കഴിച്ചൊരു വ്യക്തികളാണ്. കാരണം പുരുഷന്റെ ഗ്രഹനില എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒന്നും കൂടി സൂക്ഷ്മമായിട്ട് നിങ്ങൾ പറഞ്ഞു തന്നെ അവിടെ ആ സ്ത്രീന്റെ മാത്രം നോക്കിയിട്ട് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് നക്ഷത്രപ്പൊരുത്തത്തിന്റെ ഇവിടെ പാപസാമ്യം, രഞ്ജുദോഷം, മധ്യമ രഞ്ജുദോഷം, അതേപോലെ തന്നെ പാപസാമ്യം, രാശിയാദ്യ പൊരുത്തം, യോനി പൊരുത്തം, വശ്യപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ജനങ്ങളിലേക്ക് ആവശ്യം ജ്യോതിഷമല്ലാത്ത കാര്യം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇവർ ഏഴാം ഭാവത്തിലേക്ക് നക്ഷത്രപ്പൊരുത്തം നോക്കുമ്പോൾ ഈ ഏഴാം ഭാവം ചിന്തിക്കുന്നില്ല? ഞാൻ പണ്ടും പറയാറുണ്ട്, രണ്ട് നാല് ഏഴ് എട്ട് ഭാവങ്ങൾ മാർക്കിടുമ്പോൾ എന്തുകൊണ്ട് ഏഴാം ഭാവത്തിന് ഇവർ ഈ ഏഴാം ഭാവവുമായിട്ട് സംബന്ധമായിട്ട് ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ രണ്ട് ഏഴ് നാല് മാർക്കിട്ടിട്ട് അവിടെ പാപസ്വാമി പുരുഷനേക്കാൾ കൂടുതൽ പാവ സ്ത്രീക്ക് കുറഞ്ഞ് വരണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഏഴാം ഭാവ സംബന്ധമായിട്ട് അവർ കൃത്യമായിട്ട് ഗ്രഹനില വിശകലനം ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു ഗ്രഹനിലയാണിത്. നോക്കൂ, ലഗ്നത്തിൽ ദേവി ഭാവാൽ പോയാൽ നിൽക്കുന്ന രാശി ദൃഷ്ടി ഏഴിലേക്ക്, കുജന്റെ ദൃഷ്ടി ഏഴ്, മറ്റേ ദൃഷ്ടി ഏഴിലേക്ക്, ശനിയുടെ ദൃഷ്ടി ഏഴിലേക്ക്, കാരകനായ അതുപോലെ തന്നെ ഏഴാം ഭാവാധി എട്ടിൽ നീചാവസ്ഥയിൽ. അത് മാത്രമല്ല ഇവിടെ ഭാര്യാകാരകനും ശനിബന്ധം വന്നു. അതും അതാണ് പറഞ്ഞത്. ഇവിടെ ഗ്രഹങ്ങൾക്കെല്ലാം ഏഴാം ഭാവസംബന്ധമായിട്ട് ഗ്രഹങ്ങൾക്കെല്ലാം പാപ ഭാവബന്ധങ്ങളെ കൊണ്ട് ഒരു എന്താ പറയാ, ശുക്രന് ശനിബന്ധം, ഏഴിലേക്ക് പാപബന്ധം, എല്ലാ ഗ്രഹങ്ങളും തമ്മിലുള്ള ബന്ധമാണ് ഇവർ വിവാഹത്തിലേക്ക് മോശം കൊടുത്ത് എന്ന് മാത്രമല്ല, ഇവിടെ സ്ത്രീജാതകത്തിൽ ഇവിടെ ഏഴിൽ അഞ്ചിൽ ശനി സന്താനത്തിന് ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അതൊന്നും ഞാൻ കാര്യമായിട്ട് ചോദിച്ചിട്ടില്ല. ഇവിടെ വിവാഹഭാവങ്ങൾ കുറച്ച് കരിയറൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ കാർഡിയോ കാർഡിയോളജിസ്റ്റാണ്, തരക്കേടില്ലാണ്ട് നല്ലപോലെ നയിക്കുന്നുണ്ട്. പക്ഷെ ദാമ്പത്യ ജീവിതം മോശം. അവിടെ എട്ടില് ജീവിതകാലം വരെ കരിയർ മോശമാകും, അല്ലെങ്കിൽ എട്ടിലെ വ്യാഴം മോശമാകും എന്ന് പറഞ്ഞ് വളരെ തെറ്റിതായ ധാരണയാണ്. ഒരിക്കലുമില്ല. വ്യാഴം സഞ്ചരിച്ച് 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 പന്ത്രണ്ടിലേക്ക് എത്തുമെന്ന കാലഘട്ടം, സഞ്ചരിച്ച് സഞ്ചരിച്ച് എട്ടിൽ എട്ടുന്ന എട്ടിൽ വരുന്ന കാലഘട്ടം, അല്ലെങ്കിൽ ആറ് വരുന്ന കാലഘട്ടം, ഒരു വർഷം അവിടെ ഉണ്ടാകും, പന്ത്രണ്ട് ഒരു വർഷം ഉണ്ടാകും. ആ ഒരു വർഷ കാലയളവ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളതും കൂടിയാണ്. ഇപ്പോൾ ഇവർക്ക് ചാരവശാലൊക്കെ ഈ വ്യാഴം ലഗ്നത്തിലൂടെയാണ് വ്യാ ലഗ്നാൽ ലഗ്നത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഇപ്പൊ അതിന് വ്യാഴം ശനി പത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ശനിയുടെ സഞ്ചാരം ഇപ്പോൾ ഈ ചാരവശാൽ ഇത്തിരി ബുദ്ധിമുട്ട്. കാരണം പത്തിൽ പത്താം ഭാവത്തിൽ ശനി നിന്ന് നല്ല അനുഭവം കൊടുക്കും. പക്ഷെ ചാരവശാൽ കൊടുക്കുന്ന സമയത്ത് പത്തിൽ സ്ഥാനംശം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുക. പിന്നെ പൊതുവെ ജീവിതത്തിൽ കുറച്ച് ഇവർക്ക് മനസ്സിന്റെ ഭാവം, അതായത് ചന്ദ്രനാണ് മനക്കാരകൻ. ആ ചന്ദ്രന് ഈ പറയണത് പൊതുവെ ഇവർക്ക് മനസ്വസ്ഥത, അതായത് ദാമ്പത്യപരമായിട്ടുള്ളൊക്കെ ഒരുപാട് പ്രശ്നമുള്ളത് കൊണ്ട് കുറച്ച് മനം ബുദ്ധിമുട്ടുകളൊക്കെ കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ചാരവശാൽ അവിടെ വ്യാഴം എട്ടിൽ പോയത് കൊണ്ട് ജീവിതകാലം വരെ അവർക്ക് ജോലി കിട്ടായികയൊന്നുമില്ല. നല്ല ഉന്നത കാർഡിയോളജിസ്റ്റായിട്ട് തന്നെ അവർക്ക് കിട്ടിയതാണ്. അവർ പൊന്നാനിയാണ് ജനിച്ചിരിക്കുന്നത്. അവർ ജോലി ചെയ്യണത് എന്താ വെച്ചാൽ വേറെ എവിടെയോ ആയിട്ടാണ് മറ്റേ പറഞ്ഞിരുന്നത്, കുറേ ആയല്ലോ. അപ്പോൾ ജനിച്ച സ്ഥലത്തിന്റെ പേരാണ് പൊന്നാനി. അവർ ജോലി ചെയ്യുന്നത് വേറെ സ്ഥലത്താണ്. പക്ഷേ ജീവിത ദാമ്പത്യം നന്നായി കഴിഞ്ഞപ്പോൾ ജോലി സംബന്ധമായിട്ട് കർമ്മപുഷ്ടിമ കൊടുത്തു എന്നുള്ളതും കൂടിയാണ്. അല്ലാതെ വ്യാഴം എട്ടിൽ പോയത് കൊണ്ട് ജീവിതകാലം വരെ അവർക്ക് ജോലി കർമ്മ തടസ്സമാണ്, ആയുർദോഷമാണ് എന്നുള്ളതല്ല. പക്ഷെ വ്യാഴം എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ദീർഘായുസാണ് പറഞ്ഞത്. ഇവിടെ എട്ടിൽ വ്യാഴം പോയി കഴിഞ്ഞാൽ കർമ്മ തടസ്സം, ബുദ്ധിമുട്ടുകൾ, മരണദുഃഖം, അങ്ങനെ ഒട്ടനവധി പറഞ്ഞത്. അങ്ങനെയല്ല, ഇവർ ചാരവശാൽ വരുന്ന കാലഘട്ടത്തിൽ ആ ഒരു വർഷം ശ്രദ്ധിക്കണം എന്ന് മാത്രം കൂടിയാണ്. ഇത്രയുമാണ് ഈ ഗ്രഹനിലയിൽ എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത്. അടുത്ത ഗ്രഹനില വിശകലനവുമായിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.